Hi everyone, I'm Doctor Anupriya and welcome to my YouTube channel medtalks with Anu. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കുളിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു അഞ്ച് മിസ്റ്റേക്സ് അല്ലെങ്കിൽ ഒരു ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അഞ്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇന്ന് ചെയ്യുന്നത്. അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എണ്ണ തേക്കലാണ്. എണ്ണ തേക്കേണ്ടുന്ന ആവശ്യം എന്താണ്? എണ്ണ തേക്കേണ്ടതായിട്ടുണ്ടോ? എണ്ണ തേക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടോ? അല്ലെങ്കിൽ എണ്ണ തേക്കേണ്ടതുണ്ടോ? എത്ര അളവിൽ എണ്ണ തേക്കണം? എത്ര നേരം എണ്ണ തേക്കണം? ഈ വക കാര്യങ്ങളാണ് ഞാൻ ഫസ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം എണ്ണ തേക്കുന്നത് കൊണ്ട് കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗുണങ്ങളുണ്ട്. അതായത് തലയിൽ എണ്ണ തേക്കുന്ന സമയത്ത് നമുക്ക് മുടി വളരാനുള്ള ഒരു സാധ്യതയുണ്ട്, മുടി കൊഴിച്ചിൽ കുറയാനുള്ള ചാൻസ് ഉണ്ട്. മുടി കൊഴിച്ചിൽ കുറയാനും മുടി വളരാനും എണ്ണ തേക്കൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ അകാല നര അല്ലെങ്കിൽ പ്രീമച്വർ ഗ്രേയിങ് എണ്ണ തേക്കുന്ന ആൾക്കാരുടെ ഇടയിൽ കുറവായിട്ട് സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ മസാജ് ചെയ്തിട്ട് എണ്ണ തേക്കുന്ന സമയത്ത് നമുക്കൊരു റിലാക്സ്ഡ് ഫീലിംഗ് ആണ് കിട്ടുന്നത് അല്ലേ? നമ്മൾ കുറച്ചു നേരം മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടും. പക്ഷേ എത്ര അളവിൽ എത്ര നേരം തേക്കണം എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എപ്പോഴും മിനിമം എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മിനിമം എമൗണ്ടിൽ വേണം നമ്മൾ എണ്ണ ഇടാൻ വേണ്ടിയിട്ട്. ആൻഡ് അത് നമ്മളൊരു ചില ആൾക്കാർ കാണാം വൈകുന്നേരം കിടക്കാൻ നേരത്തെ സമയത്തൊക്കെ തലയിൽ എണ്ണ ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ കുളിക്കുക, അങ്ങനത്തെ ഒരു ശീലങ്ങൾ കാണാൻ പറ്റും. അല്ലെങ്കിൽ കുറേ മണിക്കൂറുകളോളം എണ്ണ തേച്ച് പിടിപ്പിച്ച് ഇട്ട് കുളിക്കുന്ന ഒരു ശീലം, അങ്ങനത്തെ ഒരു ഹാബിറ്റ് നമുക്ക് കാണാൻ പറ്റും. അത് ശരിയല്ല. കാരണം അങ്ങനെ കുറേ നേരം നമ്മൾ എണ്ണ പിടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഇ എൻ ടി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. നീരിറക്കത്തിന്റെ ബുദ്ധിമുട്ട്, അങ്ങനെ പല അസുഖങ്ങളായിട്ടും നമുക്ക് എണ്ണ കുറേ സമയം ലോങ് ഡ്യൂറേഷനിൽ എണ്ണ തേച്ച് വെച്ചിട്ട് കുളിക്കുന്ന സമയത്ത് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെറ്റിയിലേക്ക് താഴേക്ക് എണ്ണ ഇറങ്ങി വരിക, അതൊക്കെ നമുക്ക് സ്കിന്നിന് പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുഖ മുഖത്താണെങ്കിലും മുഖക്കുരുക്കെ വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് എണ്ണയും ഉപയോഗിക്കാൻ പാടില്ല, ഒരുപാട് നേരവും എണ്ണ പിടിപ്പിച്ച് വെക്കാനും പാടില്ല. എണ്ണ അപ്ലൈ ചെയ്യുക, ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ ഒന്ന് ഒരു മസാജ് കൊടുക്കുക, ഒരു വിത്തിൻ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ കുളിച്ചിട്ട് വരിക. അപ്പം കുളിക്കുന്ന സമയത്ത് നമ്മൾ എണ്ണ മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തലയിൽ നിന്ന് പോക്കിക്കളയുകയും വേണം. അപ്പം നിങ്ങൾക്ക് എണ്ണ തേക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്കാൽപ്പിൽ എണ്ണ ഇടാം, അതേപോലെ തന്നെ ചെവിയിൽ എണ്ണ ഇടാം, അതുപോലെ തന്നെ കാലിന്റെ അടിഭാഗത്തും കാലിന്റെ ഭാഗത്തും വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ഇട്ടിട്ട് കുളിക്കാവുന്നതാണ്. നിങ്ങൾ കുളി കഴിയുന്ന സമയത്ത് ഈ എണ്ണ എത്രയും നിങ്ങൾ എന്ത് ചെയ്യണം, റിമൂവ് ചെയ്തിട്ട് കളയണം. ഓക്കെ, അപ്പം അതാണ് എണ്ണ തേപ്പിനെ പറ്റിയിട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം സോപ്പിനെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന സോപ്പ് എത്രത്തോളം നിങ്ങൾക്ക് സോപ്പ് ഉപയോഗിക്കുന്നത് എത്രത്തോളം ബെനിഫിഷ്യൽ ആണ്, അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് സോപ്പിന്റെ ആവശ്യം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നെക്സ്റ്റ് പറയുന്നത്. അപ്പം സോപ്പ് എന്ന് പറയുന്ന സാധനം കെമിക്കലാണ് അല്ലെ, നമുക്കറിയാം കെമിക്കലാണ്. ഒരുപാട് കെമിക്കൽസ് യൂസ് ചെയ്തിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. ആൻഡ് ചില ആൾക്കാർക്ക് ഈ സോപ്പിന്റെ അലർജിയും ഉണ്ടാവാറുണ്ട്. അപ്പം ബെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാ ഇപ്പം സോപ്പ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ശരീരഭാഗങ്ങളിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡേ ബൈ ഡേ സ്കിൻ ഇങ്ങനെ ഡ്രൈ ആയി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ബോഡിയിൽ സെബം ഉണ്ട്. ആ സെബം നമ്മളിങ്ങനെ ഡെയിലി വാഷ് ഔട്ട് ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പം ബെറ്റർ എന്ന് പറയുന്നത് നമ്മൾ സോപ്പ് നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മസ്റ്റായിട്ടും ക്ലീൻ ചെയ്യേണ്ട ഏരിയാസിൽ മാത്രം നമ്മൾ സോപ്പ് ഉപയോഗിക്കുക. ലൈക്ക് ഇപ്പം കഴുത്തിലാണെങ്കിലും കക്ഷഭാഗങ്ങളിലാണെങ്കിലും ഗുഹ്യ ഗുഹ്യഭാഗങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഇടുക്കുകളിലൊക്കെ ആണെങ്കിലും തൊടേൻ്റെ ആ ഇടുക്ക് ഭാഗങ്ങളിലൊക്കെ ആണെങ്കിലും നമുക്ക് അല്ലെങ്കിൽ കൈയും കാലൊക്കെ നന്നായിട്ട് സോപ്പിട്ടിട്ട് കഴുകാൻ വേണ്ടി പറ്റും. ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മളൊരു ഫോർ ഡേയ്സ് അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് കൂടുമ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് കുളിച്ചാൽ മതി. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ചിട്ട് കുളിക്കുക. അതും നമ്മൾ സെലക്ട് ചെയ്യുന്ന സോപ്പ് എന്ന് പറയുന്നത് വലിയ കെമിക്കൽസ് ഉള്ള അല്ലെങ്കിൽ നല്ലൊരു കളറ്, നല്ല സ്ട്രോങ് സ്മെല്ലുള്ള നല്ലൊരു കളറ്, നല്ല ഷാർപ്പ് കളറുള്ള സോപ്പുകൾ പരമാവധി നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ലൈറ്റ് ആയിട്ടുള്ള സോപ്പുകൾ, ഗ്ലിസറിൻ അല്ലെങ്കിൽ ഗ്ലിസറിൻ കണ്ടന്റോ മോയ്സ്ചറൈസിങ് കണ്ടന്റ്സോ ഒക്കെ കൂടിയ ടൈപ്പ് സോപ്പ് അല്ലെങ്കിൽ ബേബി സോപ്പുകളൊക്കെ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ലാത്ത സോപ്പുകളാണ്. അപ്പം നമ്മുടെ സ്കിന്ന് വല്ലാണ്ട് അങ്ങ് ഡ്രൈ ആയി പോവില്ല. ഓക്കെ, അപ്പം ആ രീതിയിൽ നിങ്ങൾ സോപ്പുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എസ്പെഷ്യലി മുഖത്തേക്കൊക്കെ നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബേബി സോപ്പുകളാണ് നിങ്ങൾ മുഖത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പം ലൈറ്റ് ആയിട്ടുള്ള സോപ്പുകൾ സോപ്പുകൾ ഉപയോഗിക്കുന്ന സോപ്പുകൾ പൊതുവേ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഞാൻ ഈ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളിൽ മാത്രം ഡെയിലി സോപ്പ് അപ്ലൈ ചെയ്യുന്നതാണ് ഹെൽത്തിന് നല്ലത്. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾ വല്ലാതെ സ്ക്രബ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ചില ആൾക്കാർക്കുള്ള ഹാബിറ്റാണ് ഈ പയറുപൊടിയൊക്കെ എടുത്തിട്ട് കുറേ ഇരുന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം സ്ക്രബിങ് എന്ന് പറയുന്ന സംഭവം എപ്പോഴും സ്കിന്നിന് ഡാമേജ് വരുത്തുകയുള്ളൂ. അപ്പം വല്ലാതെ ഇരുന്നിട്ട് സ്ക്രബ് ചെയ്ത് ഫേസിലൊക്കെ കൊണ്ടുപോയിട്ട് കുറേ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിമ്പിൾസ് വരാനുള്ള ചാൻസ് ആണ് അവിടെ കാണിക്കുന്നത്. അപ്പം സ്ക്രബിങ് വല്ലാതെ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം, സോപ്പ് പറഞ്ഞു, എണ്ണ പറഞ്ഞു, വെള്ളം. വെള്ളം നിങ്ങൾ ക്ലീൻ ആയിട്ടുള്ള വെള്ളം ഉപയോഗിക്കുക. അതായത് ഹൈജീനിക് വെള്ളം ഉപയോഗിക്കുക. നിങ്ങൾ ടാങ്കിൽ നിന്നാണ് വെള്ളം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ടാങ്ക് ഒരു ഇന്റർവെല്ലിൽ നിങ്ങൾ ക്ലീൻ ചെയ്യണം. ആ ക്ലീൻ ചെയ്ത വെള്ളം മാത്രം, അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് മണ്ണുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെള്ളം പൈപ്പ് വഴി വരുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ കിട്ടും. അപ്പോൾ അത് പേനൊക്കെ വളർന്ന് ആ രീതിയിൽ നമുക്ക് ഡാമേജസ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളത് ഹെൽത്തും നമുക്ക് ഹെൽത്തിനും അത് അഡ്വേഴ്സ് ആയിട്ട് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ടാങ്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷവറും എന്ത് ചെയ്യാം, ഒരു ഇന്റർവെല്ലിൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കിട്ടുന്ന വെള്ളം, അല്ലെങ്കിൽ അതിനകത്തൊക്കെ അവിടെ ചെളി ഡെപ്പോസിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് പറയാനുള്ളതാണ് നിങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തോർത്തുകളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യുക. ഓക്കെ, കറക്റ്റായിട്ട് വാഷ് ചെയ്യുക. നന്നായി ക്ലീൻ ആയിട്ടുള്ള തോർത്തുകളാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഡെയിലി വാഷ് ചെയ്യുക. വാഷ് ചെയ്താൽ മാത്രം പോരാ, നന്നായിട്ട് ഉണക്കുകയും വേണം. ഓക്കെ, അപ്പം സോപ്പുകളെ പറ്റി, തോർത്തുകളെ പറ്റിയിട്ട് അതാണ് പറയാനുള്ളത്. സോപ്പ് തോർത്തുകൾ നന്നായിട്ട് കീപ്പ് ചെയ്യുക. ആൻഡ് ഓൾസോ കുളിക്കുന്ന വെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ട് അല്ലേ? എന്താ, ഏത് വെള്ളമാണ് തലയിൽ ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് വെള്ളം ഉപയോഗിച്ചിട്ടാണ് കുളിക്കേണ്ടത്? അപ്പം പഴയ ആൾക്കാരൊക്കെ ഒരുപാട് ചൂടുള്ള വെള്ളം ആണ് ശരീരത്തിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ശരിയല്ല. അത്രയും ചൂടുള്ള വെള്ളം എടുത്തു കഴിഞ്ഞാൽ സ്കിന്നിന് ഡാമേജസേ വരുത്തുള്ളൂ. അപ്പം നിങ്ങൾ എപ്പോഴും ഒരു വാം വാട്ടർ അല്ലേ, നമുക്ക് ടോളറബിൾ ആയിട്ടുള്ള ഒരു വാം വാട്ടറിൽ വേണം നിങ്ങൾ ശരീരത്തിൻ്റെ താഴെ ഭാഗം, അതായത് ഉടൽ ഭാഗം നമ്മൾ ഒരു ഒരു പാകം ചൂട്, വല്ലാതെ വാം വാട്ടർ എന്ന് ഞാൻ പറയുള്ളൂ. നല്ല തിളയ്ക്കുന്ന വെള്ളമൊന്നും കോരിയിട്ട് സ്കിന്നിലേക്ക് ഒഴിക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ തലഭാഗം, ഹെയർ ഉള്ള ഭാഗത്ത് നമ്മൾ എപ്പോഴും തണുത്ത വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. സോ ഇങ്ങനെയാണ് നമ്മൾ വെള്ളം സെലക്ട് ചെയ്യേണ്ടത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ ഹൈജീൻ മസ്റ്റായിട്ടും കീപ്പ് ചെയ്യുക. പക്ഷേ സോപ്പിൻ്റെ യൂസേജ്, എണ്ണയുടെ യൂസേജ് ഒക്കെ നിങ്ങളൊന്ന് ലിമിറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ വേണം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. സോ ഇത്രയാണ് പറയാനുള്ളത്. Thank you.